അടിക്കടി തിരിച്ചടി കൊടുക്കുകയാണ് ഇസ്രായേലിന് ഹിസ്ബുള്ളയും ഹൂതികളും ഹമാസും ഇറാനുമൊക്കെ. ഹിസ്ബുള്ളയാണ് ഏറ്റവും ശക്തമായി ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഇസ്രായേലിന് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ വൈറ്റ് ഫോസ്ഫറസ് ബോംബ് ഉപയോഗിച്ചത് വലിയ ചർച്ചയായി മാറി. ഏറ്റവും മാരകമായ ഫോസ്ഫറസ് ബോംബാണ് ഇസ്രായേലിന് നേരെ ഉപയോഗിച്ചത്. ഇസ്രായേൽ ഗാസയിൽ ഉപയോഗിച്ചത് ഫോസ്ഫറസ് ബോംബാണ്. ഫോസ്ഫറസ് ബോംബ് മനുഷ്യ ശരീരം ഉരുക്കിക്കളയുന്ന ബോംബാണ്. കെട്ടിടങ്ങളെ ഉരുക്കിക്കളയുന്ന ബോംബാണ്. ആ ബോംബാണ് ഹിസ്ബുള്ള തിരിച്ചടിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തിരിച്ചടിയേറ്റ് നടുങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. 24 ഇസ്രായേൽ സൈനികരെ കൊന്നു വീഴ്ത്തി ഹമാസ്. 24 അല്ല, 54 പേരെയാണ് കൊന്നതെന്ന് ഹമാസ് അവകാശപ്പെടുന്നു. 24 ഇസ്രായേൽ സൈനികരെ ഹമാസ് കൊന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ തിരിച്ചടിയായി മാറി. ബെഞ്ചമിൻ നെതന്യാഹു നടുക്കം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഹിസ്ബുള്ള ഇപ്പോൾ സ്മാർട്ടാണ്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ ഹിസ്ബുള്ള സ്മാർട്ടാണ്. അവരോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം തകർത്തിരിക്കുന്നു ഹിസ്ബുള്ള. അയൺ ഡോമിന് നേരെ മിസൈലുകൾ അയച്ചിരിക്കുന്നു. അയൺ ഡോം തകർത്തത് ഹിസ്ബുള്ളയ്ക്ക് വലിയ നേട്ടമാണ്. ഇസ്രായേലിൻ്റെ പേര് കേട്ട മിസൈൽ സംവിധാനമാണ് അയൺ ഡോം. ആ അയൺ ഡോമാണ് ഹിസ്ബുള്ള തകർത്തത്. ഇതോടുകൂടി ലെബണനിലേക്ക് ഒരു യുദ്ധത്തിന് ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ലെബണനിലേക്ക് യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ അത് അത്യന്തം അപകടകരമായി മാറുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് ഇസ്രായേലിന്. ലെബണനിലേക്കുള്ള യുദ്ധം വലിയ അപകടകരമായി മാറും, അപകടകരമായ യുദ്ധമായി മാറും. ഇതാണ് അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തത്. പക്ഷേ ഇസ്രായേൽ ഇനി ഹിസ്ബുള്ളയെ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അവരുടെ പേര് കേട്ട മിസൈൽ സംവിധാനമാണ് തകർത്ത് തരിപ്പണമായി മാറിയത്. ഫോസ്ഫറസ് ബോംബുകൾ അവരുടെ കയ്യിലുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഫോസ്ഫറസ് ബോംബുകൾ ഉപയോഗിച്ച് കഴിഞ്ഞു. ഫോസ്ഫറസ് ബോംബുകൾ ഉപയോഗിച്ചാണ് ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ ഹിസ്ബുള്ള തകർത്തത്. ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുകയാണ് ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം.
ഒരു വശത്ത് ഹൂതികൾ ചെങ്കടലിൽ വിളയാടുന്നു. ചെങ്കടലിൽ ഇന്നലെയും കപ്പൽ ആക്രമിച്ചതായി റിപ്പോർട്ടുണ്ട്. അമേരിക്കയും ബ്രിട്ടനും ഒരുമിച്ച് നിന്ന് ആക്രമിച്ചിട്ടും ഹൂതികൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ഹൂതികൾ തങ്ങളുടെ ശക്തി തെളിയിച്ചിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഹിസ്ബുള്ളയും തങ്ങളുടെ അപാരമായ ശക്തി തെളിയിച്ചിരിക്കുന്നു. ഫോസ്ഫറസ് ബോംബുകൾ ഉപയോഗിച്ചിരിക്കുന്നു. അത്യന്തം മാരകമായ ഫോസ്ഫറസ് ബോംബുകൾ. മാത്രമല്ല, ഇസ്രായേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനവും തകർത്തിരിക്കുന്നു ഹിസ്ബുള്ള.